കെ മുരളീധരൻ ഉയർത്തിയ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ നേതൃത്വം ഇടപെട്ടില്ലെന്ന് വയനാട്ടിൽ നടക്കുന്ന KPCC camp എക്സിക്യൂട്ടീവിൽ വിമർശനം. നേതാക്കൾ മുരളീധരനെ അനുനയിപ്പിക്കാൻ ഇടപെട്ടില്ല. അടിസ്ഥാന സംഘടനാ പ്രശ്നങ്ങൾ പരിഹരിക്കാതെ തെരഞ്ഞെടുപ്പ് അജണ്ടകളിലേക്ക് കടക്കാനാവില്ലെന്നും ചില പ്രതിനിധികൾ യോഗത്തിൽ പറഞ്ഞു. യോഗം ഇന്ന് സമാപിക്കുകയാണ്. KPCC executive യോഗത്തിന്റെ സമഗ്ര വിവരങ്ങളുമായി അനൂപ് KR ഒരിക്കൽ കൂടി വയനാട്ടിൽ നിന്ന് ചേരുന്നു. അനൂപ്, അതായത് ഇന്ന് KPCC executive യോഗം സമാപിക്കും. യോഗത്തിൽ വളരെയധികം വിമർശനം ഉയർന്നു വരികയാണ്. മുരളീധരൻ തൃശൂരിലെ തോൽവി, മുരളീധരന്റെ അസ്വാരസ്യങ്ങൾ, അദ്ദേഹം അതൃപ്തി പ്രകടിപ്പിച്ചത്, സംഘടനാ പ്രവർത്തനത്തിൽ നിന്ന് മാറി നിൽക്കുന്നത്, ഈ കാര്യങ്ങളൊക്കെ വലിയ രീതിയിൽ ചർച്ചയാകുന്നു. ഇന്ന് യോഗം സമാപിക്കുമ്പോൾ അത് സ്വാഭാവികമായും UDFന് വലിയ തലവേദന കൂടിയാവുകയാണല്ലേ ഈ ഒരു ചർച്ചാ വിഷയങ്ങളാകുന്നത് മുഴുവൻ.
പ്രധാനമായും വരാനിരിക്കുന്ന ഉപതെരഞ്ഞെടുപ്പുകൾ, അതോടൊപ്പം തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക് തെരഞ്ഞെടുപ്പുകൾ എന്നിവയായിരുന്നു KPCC executive camp എക്സിക്യൂട്ടീവിന്റെ ലക്ഷ്യങ്ങൾ. എന്നാൽ ആ ലക്ഷ്യം അത് പൂർത്തിയാക്കുന്നതിന് മുമ്പ് തന്നെ ഈ പങ്കെടുത്ത പ്രതിനിധികളിൽ ഒരു വിഭാഗം ഇത്തരത്തിൽ നേതൃത്വത്തിലെ ഭിന്നതകൾ പരസ്യമായി തന്നെ വെളിപ്പെടുത്തി രംഗത്തെത്തിയതാണ് കഴിഞ്ഞ ദിവസം ഈ യോഗത്തിൽ സംഭവിച്ചത്. അതിൽ തുടക്കമിട്ടത് ശശി തരൂരായിരുന്നു. ശശി തരൂർ യോഗത്തിൽ ഉദ്ഘാടന സെക്ഷനിൽ തന്നെ അദ്ദേഹം ഈ കാര്യങ്ങൾ സൂചിപ്പിച്ചു. അത് പിന്നീട് അദ്ദേഹം യോഗത്തിലും അവതരിപ്പിച്ചു. 77 സീറ്റുകളിൽ കോൺഗ്രസിന്റെ വോട്ട് കുറയുകയാണ് ചെയ്തത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നേടിയ വിജയം അത് തുടർന്നുള്ള പ്രവർത്തനങ്ങളിൽ ഒരു അമിത ആത്മവിശ്വാസമായി മാറാൻ കഴിയാത്തൊരു സാഹചര്യമുണ്ട്. എന്നാൽ ആ ഒരു രീതിയാണ് ഇപ്പോൾ നേതാക്കൾക്കുള്ളത് എന്നൊരു വിമർശനം അദ്ദേഹം പറഞ്ഞു. അത് പരിഹരിച്ചില്ലെങ്കിൽ തിരിച്ചടി നേരിടേണ്ടി വരുമെന്നും അദ്ദേഹം യോഗത്തിൽ പറഞ്ഞു. അടിസ്ഥാനപരമായിട്ടുള്ള സംഘടനാ പ്രശ്നങ്ങൾ, ദൗർബല്യങ്ങൾ പരിഹരിച്ചുകൊണ്ട് അല്ലാതെ ഈ ഉപതെരഞ്ഞെടുപ്പിലേക്കും തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക് തെരഞ്ഞെടുപ്പിലേക്കുള്ള മുന്നൊരുക്കങ്ങൾ നടത്താനാകില്ലെന്നാണ് ഒരു വിഭാഗം യോഗത്തിൽ പറഞ്ഞത്. അതൊരു വലിയ വിമർശനമായി തന്നെ ഉയർന്നു വന്നു. കെ മുരളീധരൻ തൃശ്ശൂരിലെ വലിയ തോൽവിയുമായി ബന്ധപ്പെട്ട് ഉയർത്തിയ പ്രശ്നങ്ങൾ പരിഹരിക്കാനും നേതൃത്വം കാര്യമായി ഇടപെട്ടില്ല. അദ്ദേഹത്തെ അനുനയിപ്പിക്കാനോ രാഷ്ട്രീയ വനവാസം സ്വയം വിധിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് അദ്ദേഹം മാറിയത് തടസ്സപ്പെടുത്താനോ നേതാക്കൾക്ക് കാര്യമായ താല്പര്യമുണ്ടായില്ല എന്നും ഒരു വിഭാഗം വിമർശിച്ചു. അതിന് മറുപടിയായി വി ഡി സതീശൻ പറഞ്ഞത് ഇക്കാര്യങ്ങളിൽ അദ്ദേഹത്തെ ബോധിപ്പിക്കാൻ അല്ലെങ്കിൽ രാഷ്ട്രീയ വനവാസത്തിന്റെ സാഹചര്യം ഇല്ല എന്ന കാര്യം ബോധിപ്പിക്കാൻ തങ്ങൾ ശ്രമിച്ചുവെന്നും അതിൽ പരാജയപ്പെട്ടെന്നുമാണ് വി ഡി സതീശൻ ഉൾപ്പെടെയുള്ളവർ അങ്ങോട്ട് പറഞ്ഞത്. 123 പ്രതിനിധികളാണ് ഈ യോഗത്തിൽ പങ്കെടുക്കുന്നതിൽ. അതിൽ ഒരു വിഭാഗം കെ മുരളീധരനെ അനുകൂലിച്ചുകൊണ്ട് ശക്തമായി രംഗത്തെത്തിയത് ചർച്ചകൾ തടസ്സപ്പെടാൻ തന്നെ ഇടയാക്കി. അക്കാര്യങ്ങളിൽ ഒരു തീരുമാനം എടുത്തതിനു ശേഷം മറ്റ് അജണ്ടകളിലേക്ക് കടക്കാമെന്ന് ഒരു വിഭാഗം പ്രതിനിധികൾ പറഞ്ഞു. ഏതായാലും ഇത്തരത്തിൽ ഒരു നേതാക്കൾ തമ്മിലുള്ള ഭിന്നത വെളിവാക്കുന്ന വിധത്തിലാണ് ആ ചർച്ചകൾ ഏതായാലും കഴിഞ്ഞ ദിവസം നടന്നത്. ഇന്ന് യോഗം സമാപിക്കാനിരിക്കെ ഈ പ്രശ്നങ്ങളിൽ ഒരു തീരുമാനമുണ്ടാക്കുകയും ഉപതെരഞ്ഞെടുപ്പുകളിലെ സ്ഥാനാർത്ഥി പട്ടിക സംബന്ധിച്ച് ഒരു പ്രാഥമിക തീരുമാനം എടുക്കുകയും ചെയ്യേണ്ട ഒരു ഉത്തരവാദിത്വം കൂടി യോഗത്തിനുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പ്രശ്നങ്ങൾ പരിഹരിച്ചതിലേക്ക് കടക്കുക എന്നുള്ളത് കോൺഗ്രസിന് തലവേദനയാകും. നേതാക്കൾ ഇടപെട്ട് ഈ വിമർശനം ഉന്നയിച്ചവരെ അനുനയിപ്പിക്കാനുള്ള ശ്രമങ്ങൾ ഇതിനിടെ നടന്നു. പലപ്പോഴും വേദിക്ക് പുറത്തെത്തി ഈ അനുനയ ശ്രമങ്ങൾ നടക്കുന്നതും കാണാമായിരുന്നു. ഏതായാലും ഇന്ന് ഉച്ചയോടുകൂടി യോഗം സമാപിക്കും. നേതാക്കൾ വയനാട്ടിൽ നിന്ന് മടങ്ങുകയും ചെയ്യും.